ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് കോട്ടൺ സ്ട്രൈപ്പ് സെറ്റ് സാരിയിൽ ലീഫ് ഡിസൈനുമായിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് കാണാം. ഇതാണ് പല്ലുവിൽ വരുന്ന വർക്ക്. ഇതാണ് ബോഡി ഫുൾ സ്ട്രൈപ്പ് ഡിസൈനാണ് വരുന്നത്. ചെറിയൊരു ഫ്ലവറിൻ്റെ ഇത് വരുന്നുണ്ട്. ടസറിൻ്റെ പോർഷൻ ഉണ്ട് ഇതിൽ. ബോഡിയിൽ മൊത്തം ലീഫ് ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് വെച്ചിട്ടുണ്ട്. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ കാണിച്ച കോട്ടൺ സ്ട്രൈപ്സിൽ ലീഫ് ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ നെയ്ത്തുകാരൻ്റെ Instagram പേജ് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.